നെന്മാറ വല്ലങ്ങി ദേശ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഡിസംബർ മൂന്നിന് നാമജപ ഘോഷയാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ. നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര കമ്മിറ്റി നടത്തുന്ന ചില തീരുമാനങ്ങൾ ഏകപക്ഷീയമാണെന്ന് ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് നാമജപ ഘോഷയാത്രയുടെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതേമാതിരി തന്നെ പൊങ്കാല എന്നുള്ള സാധനം എവിടുന്ന് തന്നെ വന്നു എന്ന് ആർക്കും തന്നെ അറിയില്ല. അതൊരു ബോർഡിൻ്റെ തീരുമാനമോ അല്ലെങ്കിൽ ക്ഷേമസമിതിയുടെ തീരുമാനമൊന്നുമല്ല. ഇപ്പം മിസ്റ്റർ ഹരി നേരത്തെ പ്രസിഡൻ്റായിരുന്നു, അദ്ദേഹം പറഞ്ഞു ഈ തീരുമാനം ഞങ്ങൾ എടുത്തു കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ പൈസ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരിപാടി, അത് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാകട്ടെ വെളിയിലുള്ള ആൾക്കാരാകട്ടെ ആരൊക്കെ നുഴഞ്ഞ് കയറി ആ ക്ഷേത്രത്തിനെ അതിൻ്റേതായിട്ടുള്ള ആ ആ അതിൻ്റേതായിട്ടുള്ള രൂപത്തിൽ നിന്ന് മാറാൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന കാര്യം ഈ സമയത്ത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതിനെ ഞങ്ങൾ അഭിപ്രായം പറഞ്ഞു, കൊച്ചിൻ ദേവസ്വം ബോർഡ് പോയി തന്ത്രിയെ തന്ത്രിയെ വിളിച്ചു. ഇവരിതിൽ നിന്നും വ്യത്യസ്തമായ ലൈനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ദൈവത്തിന് എതിരല്ല, ഞങ്ങൾ ദൈവത്തിനെതിരല്ല, കാവിനെതിരല്ല, ആർക്കും എതിരല്ല. പക്ഷേ ആ ഭഗവതിയുടെ മറ്റേ അവിടെ ഇരുന്നിട്ട് ഓരോ തരത്തിലുള്ള വേറെ തരത്തിലുള്ള സമ്പാദ്യ പദ്ധതിയുള്ള ആൾക്കാരോട് നമുക്കെതിരുണ്ട്.
ഡിസംബർ പതിമൂന്നിന് നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിൽ നടത്തുന്ന പൊങ്കാല സമർപ്പണം ഉൾപ്പെടെ ആചാരലംഘനമാണെന്ന് കാണിച്ചാണ് ഇരു ദേശം ഭാരവാഹികളും പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കായി കഴിഞ്ഞ മെയ് മാസം പത്താം തീയതി നെല്ലിക്കുളങ്ങര ക്ഷേത്ര സന്നിധിയിൽ വെച്ച് അഷ്ടമംഗല്യ പ്രശ്നം നടത്തുകയുണ്ടായി. ആ ചാർട്ട് പ്രകാരം കണ്ടത്, ഞങ്ങൾക്ക് രേഖാമൂലം എഴുതി തന്നത്, ഭഗവതിക്ക് ഹിതമായിട്ടുള്ളത് നെന്മാറ വല്ലങ്ങി വേല മഹോത്സവമാണ്. അതിനുശേഷം ഇപ്പോൾ അടുത്ത കാലത്ത് പൊങ്കാല, പിന്നെ തിരുവാതിരക്കളി തുടങ്ങിയ ദേവിക്ക് ഹിതമല്ലാത്ത കാര്യങ്ങൾ അവിടെ നടക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. അത് പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു.
ക്ഷേത്രത്തിലെ കൊടിമരം ഒടിഞ്ഞു വീണതിനു പിന്നാലെ നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ഭഗവതിക്ക് പൊങ്കാല സമർപ്പണം നടത്തുന്നത് ദോഷമാണെന്ന് തെളിഞ്ഞിരുന്നുവെന്നും അത് ചെവിക്കൊള്ളാതെയാണ് പൊങ്കാല സമർപ്പണം നടത്തുന്നതെന്നുമാണ് ദേശം ഭാരവാഹികൾ ആരോപിക്കുന്നത്.
ക്ഷേത്ര സംരക്ഷണ സമിതി എന്നുള്ള പേരിൽ ഒരു സമിതി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം, ഭക്തജനങ്ങളെല്ലാം, ഈ ഭഗവതിയുടെ അഞ്ച് തട്ടകത്തിലുള്ള ജനങ്ങൾ, ഭക്തജനങ്ങൾ, ഇരുദേശത്തിലുള്ളവരെല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്നും ഇതിനോടൊപ്പം ഒത്തുചേരണമെന്നും ആയിരക്കണക്കിന് മെയ് മാസം മൂന്നാം തീയതി നടക്കുവാനിരിക്കുന്ന ഡിസംബർ സോറി ഡിസംബർ മൂന്നാം തീയതി നടക്കുവാനിരിക്കുന്ന പ്രതിഷേധ നാമജപ ഘോഷയാത്രയിൽ ഭക്തജനങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ബോർഡിൻ്റെ കണ്ണ് തുറപ്പിക്കുവാനും തന്ത്രിയുടെ മനസ്സ് തുറപ്പിക്കുവാനുള്ള ഈ സംരംഭത്തിൽ എല്ലാവരും ഒത്തുകൂടി വരണമെന്നും.
ക്ഷേത്രത്തിൽ ദേവീപ്രീതിക്കായി വേലമഹോത്സവം മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിരുന്നുവെന്നും ഇതും പരിഗണിക്കുന്നില്ലെന്നും ദേശം ഭാരവാഹികൾ പറയുന്നു.
നെന്മാറ വല്ലങ്ങി വേല മീനം ഇരുപതാം തീയതി നടത്തുന്ന നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ വേല മഹോത്സവം മാത്രമാണ് ഭഗവതിക്ക് ഹിതമായിട്ടുള്ളതെന്നും ഭഗവതിക്ക് താല്പര്യം എന്നുള്ളതും വ്യക്തമായിട്ട് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ളതിനെ മറികടന്നിട്ടാണ് ഈ ആറാട്ടും ഈ പൊങ്കാല മഹോത്സവവും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനം ദേവസ്വം ബോർഡിൻ്റെയും ഇവിടെയുള്ള കുറച്ച് ആൾക്കാരുടെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ലാത്ത ഉപദേശക സമിതി എന്ന് പറയുന്ന സമിതി ഇവിടെ ഇല്ല. സമിതി ഇല്ലാത്ത ഈ ആബ്സെൻറ്റിൽ ഈ നടത്തുന്ന ഈ ഒരു കാര്യം രണ്ട് കൊല്ലം നടത്തി. അതിനെപ്പറ്റി ഇവിടെ സമിതി ഇല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി ആരും ദേശക്കാരും അതിന് ശ്രദ്ധിച്ചില്ല. ആ ശ്രദ്ധിക്കാത്തതിന് ക്ഷമിക്കണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭഗവതിയുടെ ഭക്തന്മാരെല്ലാവരും ഈ ഒരു കാര്യത്തിന് കൂട്ടുനിൽക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിലെ ദോഷപരിഹാരത്തിനായി ഒൻപതംഗ കമ്മിറ്റി വിളിച്ചു ചേർക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ അതുണ്ടായില്ലെന്നും ആരോപണമുണ്ട്. ഏകപക്ഷീയമായ ഇത്തരം തീരുമാനങ്ങൾക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുക കൂടിയാണ് നാമജപ ഘോഷയാത്രയുടെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഡിസംബർ മാസം മൂന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് നാമജപ ഘോഷ യാത്ര നടത്തുകയാണ്. നാളെ മുതൽ ഒരു വലിയ പ്രചാരം നടത്തിക്കൊണ്ടുള്ള പ്രതിഷേധ പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വീട് വീടാന്തരം ഈ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് ഈ സമിതിയുടെ പ്രവർത്തകർ ഭക്തജനങ്ങളുടെ വീട്ടിൽ കയറി ചെന്ന് ഈ വിഷയം ബോധ്യപ്പെടുത്തുന്നതായിരിക്കും. ശക്തമായിട്ടുള്ള പ്രതിഷേധം, നിയമപരമായിട്ടുള്ള വഴികളും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുന്നതാണ്. ഡിസംബർ മാസം മൂന്നാം തീയതി നടക്കുന്ന നാമജപ ഘോഷയാത്രയുടെ ഭാഗമായിട്ട് എല്ലാ ഭക്തജനങ്ങളും നെന്മാറ വല്ലങ്ങി, അയിലൂര്, തിരുവഴിയാട്, വിത്തനശ്ശേരി ദേശങ്ങളിലെപ്പെട്ട എല്ലാ ഭക്തജനങ്ങളും നിർബന്ധമായിട്ടും പങ്കെടുത്ത് അമ്മയുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിൽക്കണമെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്.